കവിത മടങ്ങിവരാത്ത വേരുകൾ. കവി പി.എം. ഗോവിന്ദനുണ്ണി. പകലിലേക്കൂർന്നു വീണ ഒരു തുള്ളി നിലാവ് ഇരുണ്ട ഓരുകൾക്കിടയിലൂടെ ഒഴുകിപ്പോയി. മഞ്ഞു മരിച്ചു പോകാത്ത മലകളിൽ നോക്കി മനുഷ്യനെപ്പോലെ ഒരാൾ, അയാൾ സ്വയം തറഞ്ഞു നിൽക്കുന്ന മരത്തിന്റെ വേരുകൾ, പുഴയിലേക്കോടിപ്പോയവ, വയലിലേക്കോടിപ്പോയവ, പാറയിടുക്കിൽ കുടുങ്ങിപ്പോയവ, മരിച്ചിട്ടില്ലാത്തവ, എന്നാൽ ഒരിക്കലും മടങ്ങി വരാത്തവ. മരത്തിന്മേൽ നിന്നുതിരുന്ന അയാളുടെ നെടുവീർപ്പുകൾ അവസാനിക്കാത്തവ. നിശബ്ദതയെ മാന്തിപ്പൊളിച്ച് ദിവസം മുഴുവൻ അവ വായുവിൽ. ഒരു നിഴലും മുട്ടുകുത്താത്ത മരച്ചുവട്ടിൽ ഉറുമ്പരിച്ച രക്തം. അത് നിലവിളിക്കുന്നില്ല പക്ഷേ.